നമസ്കാരം. ലോകമെമ്പാടും ജനശ്രദ്ധ നേടിയ ബ്ലഡ് ഗ്രൂപ്പ് ഡയറ്റ് സീരീസിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനോടകം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ ഭക്ഷണരീതിയുടെ ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം നിലനിൽക്കുന്നു. എങ്കിലും ഈ ഡയറ്റ് പിന്തുടരുന്നവരുടെ അനുഭവങ്ങൾ ഇതിന് വലിയ പ്രചാരം നൽകിയിട്ടുണ്ട്. ഡോക്ടർ പീറ്റർ ജെ ഡി അഡാമോയുടെ സിദ്ധാന്തമനുസരിച്ച് AB രക്തഗ്രൂപ്പ് ബ്ലഡ് ടൈപ്പ് AB ആണ് ഏറ്റവും പുതിയതും അപൂർവവുമായതും. ജനസംഖ്യയുടെ 5% താഴെ മാത്രം. ഇത് എ ടൈപ്പ് എയുടെയും ബി ടൈപ്പ് ബിയുടെയും ലയനത്തിലൂടെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പ്രഹേളിക അഥവാ the Enigma എന്നാണ് വിളിക്കുന്നത്. ഇവരുടെ ഭക്ഷണരീതി ടൈപ്പ് എയുടെയും ബിയുടെയും പ്രത്യേകതകളുടെ ഒരു മിശ്രിതമാണ്. ഡൈജസ്റ്റീവ് പെക്യൂലിയാരിറ്റീസ് ആൻഡ് ഇൻഹെറിറ്റൻസ്, ദഹന പ്രത്യേകതകളും പാരമ്പര്യവും. AB ഗ്രൂപ്പുകാർക്ക് ടൈപ്പ് എയുടെ കുറഞ്ഞ വയറ്റിലെ ആസിഡ് അളവും ടൈപ്പ് ബിയുടെ മാംസത്തോടുള്ള പൊരുത്തപ്പെടാനുള്ള കഴിവും ഒരുമിച്ച് ലഭിക്കുന്നു. ഇതാണ് ഈ ഗ്രൂപ്പിനെ സങ്കീർണമാക്കുന്നത്. ദഹനം: കുറഞ്ഞ ആസിഡ് കാരണം മാംസം ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ടൈപ്പ് ബിയുടെ സഹിഷ്ണുത കാരണം മാംസം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതില്ല.